Hi friends, Changayi വ്ളോഗ്സിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതും ഞാൻ കപ്പലണ്ടിയും ഉഴുന്നും വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നത്. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വളരെ സ്പെഷ്യലും ഹെൽത്തിയുമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതിനാവശ്യമായിട്ട് അരക്കപ്പ് അളവിൽ ഞാനിവിടെ ഉഴുന്നെടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ഞാനിവിടെ നിലക്കടലയും എടുത്തിട്ടുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ ഇതിന് കപ്പലണ്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു നിലക്കടല കൂടി ഈ ഒരു ഉഴുന്നിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നിലക്കടലയും ഉഴുന്നും ഒക്കെ നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു മണിക്കൂർ മിനിമം കുതിർക്കാനായിട്ട് വെച്ച് കൊടുക്കുക. സമയമൊക്കെ ഉള്ള കൂട്ടുകാരാണെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ നമുക്കിതിനെ ഒന്ന് കുതിർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതിനെ നല്ലതുപോലെ കഴുകിയെടുക്കാനായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകിയതിന് ശേഷം മാത്രം കുതിർക്കാനായിട്ട് വെച്ച് കൊടുക്കുക. നമ്മുടെ നിലക്കടലയുടെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല ഞാൻ. ഇടയ്ക്കൊക്കെ നിലക്കടലയ്ക്ക് തൊലിയുള്ള കടലയും കൂടി തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ ഒരു രണ്ട് മണിക്കൂറായപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഉഴുന്നും നിലക്കടലയും എല്ലാം നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഉഴുന്നും നിലക്കടലയൊക്കെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് പേസ്റ്റ് പോലെയാണ് നമ്മളിതിനെ അരച്ചെടുക്കാനുള്ളത്. തരികളോ കട്ടകളോ ഒന്നുമില്ലാത്ത രീതിക്ക് തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിലക്കടലയും ഉഴുന്നും ഒക്കെ ഇതാ ഇവിടെ ഒന്ന് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടോ, നമ്മൾ ഇഡ്ഡലി മാവിനൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു മാവുണ്ടല്ലേ, അത്യാവശ്യം കട്ടിയോടുകൂടി തന്നെയാണ് ഈ ഒരു മാവ് കൂട്ടിയിരിക്കേണ്ടത്. കട്ടിയോടുകൂടി തന്നെയാണ് ഞാൻ ഇവിടെ അരച്ചെടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതേ രീതിക്കാണ് നമ്മൾ ഈ ഒരു ഉഴുന്നും കപ്പലണ്ടിയൊക്കെ അരച്ചെടുക്കേണ്ടത്. അതിനുശേഷം മിക്സിയുടെ ജാറിൽ നിന്നൊക്കെ ഞാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അര കപ്പ് ഉഴുന്നും അര കപ്പ് നിലക്കടലയ്ക്കും ഒരു കപ്പ് ഗോതമ്പിൻ്റെ പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗോതമ്പ് പൊടി കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ഇതിനെ കുഴച്ചെടുക്കാനായിട്ട്. ഒറ്റ ട്രിപ്പിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പം പൊടി കൂടിപ്പോവും, പിന്നെ നമ്മുടെ പൂരി ശരിയായി കിട്ടത്തുമില്ല കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മാത്രം ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു സ്പൂണോളം പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് അളവിൽ റവ കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. റവ കൂടി ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂരിയിൽ ഒട്ടും എണ്ണ കുടിക്കാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പൂരിക്കല്ല, സാധാരണ നമ്മൾ പൂരി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് റവയും കൂടി ചേർത്ത് കൊടുക്കുവാണെങ്കിൽ ഒട്ടും എണ്ണ കുടിക്കാതെ തന്നെ നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഗോതമ്പ് മാവ് കൂടി ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബൗള് ഗോതമ്പ് പൊടിയും ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു രീതിക്ക് തന്നെ മാവ് തയ്യാറാക്കി എടുക്കേണ്ടതാണ്. പിന്നെ ഇതിലേക്ക് അല്പം മാത്രം വെളിച്ചെണ്ണ ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി നല്ലതുപോലെ ഇതിനെ ഒന്ന് സോഫ്റ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കയ്യിൽ ഒട്ടിപ്പിടിക്കാതെയൊക്കെ ഇരിക്കാനായിട്ടാണ് ഈ ഒരു ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മുടെ പൂരിക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ട് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാരും ഇന്നേ വരെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഒക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ പൂരിയുടെ മാവൊക്കെ റെഡിയാക്കിയ ഉടനെ തന്നെ ഞാൻ ഒരു പാത്രത്തിലേക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ചപ്പാത്തി മാവിൻ്റെയൊക്കെ ആ ഒരു ഉരുളകളുണ്ടല്ലോ, ആ ഒരു വലിപ്പത്തിൽ തന്നെയാണ് ഈ ഒരു പൂരിക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ട് ഞാനിവിടെ ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ബോൾസുകളായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹം ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഉരുളകളൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു ചപ്പാത്തിയുടെ പ്രസ്സാണ് എടുത്തിട്ടുള്ളത്. പ്രസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് എടുത്തതിന് ശേഷം ഒരു സ്റ്റീൽ പാത്രം വെച്ചിട്ട് മാവ് ഇതേ ഒരു രീതിക്ക് തന്നെ റൗണ്ട് ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതിനുശേഷം ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും ഓയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. ഇതാ പൂരി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റൊന്നും വേണ്ടി വന്നിട്ടില്ല നമുക്ക് പൂരി റെഡിയാക്കി എടുക്കാനായിട്ട്. നല്ല കുട പോലെ പൊങ്ങി വന്നിട്ടുള്ള നല്ല സ്പോഞ്ചി ആയിട്ടുള്ള പൂരിയാണ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു പൂരി ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ. അതുപോലെ തന്നെ എൻ്റെ ചാനലിലൊരു ഹൈപ്പ് ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. അത് കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.